ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ എടവക്കോട് ഡിവിഷനിൽ ഇടത് കോട്ടയാണ്. അപ്പോൾ അത് പിടിക്കാൻ വേണ്ടി BJP നിയോഗിച്ചിരിക്കുന്നത് ഒരു യങ് ചാമ്പ്യനെയാണ്. 25 വയസ്സ് മാത്രമുള്ള സ്വാതി. സ്വാതി പഞ്ചാബിൽ അധ്യാപികയൊക്കെയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ സ്വന്തം നാട്ടിലേക്ക് വന്ന് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. സ്വാതിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൊയ്ത്തായി, അതുകൂടാതെ തന്നെ വൂഷു, കിക്ക് ബോക്സിങ്, ഇത്തരം മാർഷൽ ആർട്സിലൊക്കെ ഒരു ചാമ്പ്യനാണ്. മൊയ്ത്തായിൽ നാഷണൽ ലെവൽ മെഡൽ വിന്നറൊക്കെയാണ്. അപ്പോൾ ഈ രീതിയിൽ ഡിഫറെൻ്റായ പ്രൊഫഷണൽസ് ആയുള്ള അല്ലെങ്കിൽ ഡിഫറെൻറ്റ് മേഖലയിൽ നിന്ന് വരുന്ന ആളുകളാണ് ഇത്തവണ BJPക്ക് വേണ്ടി പലയിടങ്ങളിലും മത്സരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം narendramodi എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെയാണ്. കാരണം യുവാക്കൾക്കിടയിൽ, ജെൻസിക്കിടയിൽ narendramodiക്ക് കേരളത്തിലും വലിയ സ്വാധീനമുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇത്തരം സ്ഥാനാർത്ഥികൾ. ഇതൊന്നോ രണ്ടോ സ്ഥാനാർത്ഥികളല്ല, ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്. പേര് പറയുകയാണെങ്കിൽ ഒരുപാട് പേരുകൾ പറയാനുണ്ടാവും. അതേ രീതിയിൽ വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളായ ആളുകളൊക്കെയാണ് ഇത്തവണ BJPക്ക് വേണ്ടി മത്സരിക്കുന്നത്. അതായത് ഈ നെഗറ്റീവ് പൊളിറ്റിക്സിനൊരു ഇടവേള നൽകി വികസന രാഷ്ട്രീയമാണ് അവർ ഉയർത്തുന്നത്. അപ്പം അതിനെ എങ്ങനെ മലയാളികൾ കാണും, കേരളത്തിലെ വോട്ടർമാർ അതിനെ എങ്ങനെ കാണുമെന്നുള്ളത് നമുക്ക് ഡിസംബർ 13-ന് അറിയാൻ സാധിക്കും.